അറുത്തു മാറ്റിയതുപോലുള്ള മുറിവാണ് കുഞ്ഞിൻ്റെ മുഖത്ത് കണ്ടത്. തലയുടെ പുറകിലത്തിലുള്ള മുറിവുകൾ അതെല്ലാം ആഴമായിട്ട് നല്ല മുറിവുണ്ട്. ഒരു കാരണവശാലും കുഞ്ഞ് വെള്ളത്തിൽ മുങ്ങിയതല്ല.
യുവാവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. pathanamthitta ranni Edappavoor സ്വദേശിയായിട്ടുള്ള എബി ബാബു എന്ന ഇരുപത്തിയാറ് വയസ്സുകാരൻ മരിച്ച സംഭവത്തിലാണ് ദുരൂഹതയുണ്ട് എന്ന ആരോപണവുമായി കുടുംബം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബർ മാസം രണ്ടാം തീയതി കോട്ടയം കടുത്തുരുത്തിയിലെ ഒരു തോട്ടിൽ എബി മുങ്ങി മരിച്ചു എന്ന വിവരമാണ് കുടുംബത്തിന് ലഭിക്കുന്നത്. എന്നാൽ നന്നായി നീന്തൽ അറിയാവുന്ന എബി മുങ്ങി മരിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതോടൊപ്പം തന്നെ മൃതദേഹം കണ്ട സമയത്ത് മുഖത്തും തലയിലുമുണ്ടായിരുന്ന ഗുരുതരമായ മുറിവുകളിലും സംശയമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ആക്ഷൻ കൗൺസിലും മാതാപിതാക്കളും ചേർന്ന് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
എൻ്റെ മൂത്ത മോനാണ് എബി. രണ്ട് വർഷം അവൻ വിദേശത്ത് ജോലിയായിരുന്നു. ഹൈഡ്രോളിക് മെക്കാനിക്കാണ് മോൻ പഠിച്ച ജോലി. ഞങ്ങൾക്ക് മാതാപിതാക്കൾക്ക് രണ്ടുപേർക്കും വയ്യാഞ്ഞതുകൊണ്ട് നാട്ടിലുണ്ടായിരുന്നു മോന്. ഒരു വർഷം മോൻ നാട്ടിലുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അത് കഴിഞ്ഞ് മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഇവിടെ പന്തലിൻ്റെ പണിക്കൊക്കെ മോൻ പോയിക്കൊണ്ടിരുന്നതാണ്. റാന്നിയിൽ ഇവിടെ ബേക്കറിയിലൊരു ജോലിയുടെ കാര്യം മോന് സ്ഥിരമായി ജോലി ചെയ്യാൻ വേണ്ടി അതെല്ലാം റെഡിയായി വന്നതാണ്. അന്ന് പോകാൻ ഒരുങ്ങിയിരിക്കുമ്പോഴാണ് ഈ കൂട്ടുകാരൻ വന്ന് മോനെ വിളിച്ചുകൊണ്ട് ആന്ധ്രയിലൊരു ജോലി ശരിയായി, സീലിങ്ങിൻ്റെ വർക്കാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് നമുക്കവിടെ പോയാൽ പൈസ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് മോനെ വിളിച്ചുകൊണ്ട് ആന്ധ്രയിൽ ജോലിക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ജോലി തീർന്നപ്പം അവിടുന്ന് എറണാകുളത്തോട്ട് ജോലിക്ക് വരുവാണെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ് ഞങ്ങളെ ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ മോൻ ഫോണിൽ വിളിച്ച് നമ്മളോട് എന്നും തിരക്കുന്നതാണ്. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്ക് മൂന്ന് നേരം ഞങ്ങളെ വിളിക്കും. ഞങ്ങൾ വയ്യാത്തവരായതുകൊണ്ട് വിളിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ മോൻ അന്വേഷിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. മരണപ്പെട്ട് കഴിഞ്ഞാണ് കടുതുരുത്തിയിൽ മേയ്ക്കാട് പണിയാണ് ഒരു കോൺട്രാക്ടർ കീഴിലാണ് ജോലി ചെയ്യുന്നതെന്ന് ഞങ്ങൾ അറിയുന്നത്. നവംബർ മാസം രണ്ടാം തീയതി ഞങ്ങളെ ഫോണിൽ വിളിച്ച് പതിനൊന്ന് മണിക്ക് സംസാരിച്ചതാണ്. അതിനുശേഷം പിന്നെ രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മുപ്പതാകുമ്പോഴാണ് ഈ കുഞ്ഞിൻ്റെ മരണവിവരം ഞങ്ങൾ അറിയുന്നത്. കുഞ്ഞ് വെള്ളത്തിൽ വീണെന്നുള്ള മരണവിവരം അറിയുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പോകാൻ ഒരുങ്ങിയപ്പം ഇവിടുന്ന് കൊണ്ടുപോയ സുഹൃത്തിൻ്റെ മാതാപിതാക്കൾ അവിടെ ചെന്ന് കുഞ്ഞിൻ്റെ ശവം മോർച്ചറി വെക്കുകയും ഞങ്ങൾ ഇവിടുന്ന് ചെല്ലുന്നവർ ഒരുങ്ങിയപ്പം പറഞ്ഞ് ചെല്ലണ്ട, നിങ്ങൾ ഇവിടുന്ന് ആരും വരണ്ട, ഞങ്ങൾ സുരക്ഷിതത്വമായിട്ട് ഇവിടെ ക്രമീകരിച്ചേക്കുന്നെന്ന് വിളിച്ച് പറ പറയുകയും ഞങ്ങളന്ന് അന്നേ ഇവിടുന്ന് പോയില്ല. പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് ചെല്ലുമ്പം മോർച്ചറിയിൽ നിന്ന് എടുത്ത് കുഞ്ഞിനെ കാണുമ്പോൾ കുഞ്ഞിൻ്റെ മുഖത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. കുഞ്ഞിൻ്റെ മുഖത്തും തലയിലും എല്ലാം നല്ല ആഴമായിട്ടുള്ള മുറിവ്, ചിറിയുടെ ഭാഗത്തൊക്കെ ആണെങ്കിൽ ആഴമായിട്ടുള്ള നല്ല മുറിവുണ്ട്. അറുത്ത് മാറ്റിയതുപോലുള്ള മുറിവാണ് കുഞ്ഞിൻ്റെ മുഖത്ത് കണ്ടത്. അതുപോലെ കണ്ണിൻ്റെ അവിടുത്തെ പാട്, തലയുടെ പുറകിലത്തിലുള്ള മുറിവുകൾ, അതെല്ലാം ആഴമായിട്ട് നല്ല മുറിവുണ്ട് കുഞ്ഞിൻ്റെ മുഖത്ത്. ഒരു കാരണവശാലും കുഞ്ഞ് വെള്ളത്തിൽ മുങ്ങിയതല്ല. മുങ്ങി മരിച്ച ഒരു കുഞ്ഞിൻ്റെ ദേഹത്ത് ഇത്രയുമായിട്ടുള്ള മുറിവുകൾ വരുന്നത് എങ്ങനെയാണ്? അവിടെയുള്ള സുഹൃത്തുക്കളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് വളരെ സംശയമുണ്ട്. എൻ്റെ മോൻ നല്ലപോലെ നീന്തുന്ന ഒരാളാണ്. മോൻ ഇവിടെ പമ്പയാറ്റിൽ നീന്തി പഠിച്ച ഒരാളാണ്. ഇവിടെ പോയി ആ തോട്ടിൽ മുങ്ങി മരിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. മരണം കഴിഞ്ഞ കഴിഞ്ഞ ശേഷം കടന്തുരുത്തിയിൽ ഞങ്ങൾ ചെല്ലുമ്പം ഒന്ന് രണ്ട് പേരോട് ഞങ്ങളിവിടെ അന്വ അന്വേഷിച്ചപ്പോൾ ഇങ്ങനൊരു സംഭവം ഈ ആ തോട്ടിൽ നടന്നിട്ടില്ലാണ്, ഞങ്ങളുടെ അറിവ് അങ്ങനാണ്.
ഞാൻ ആക്ഷൻ കൗൺസിലിലെ പ്രസിഡന്റാണ്. ഞങ്ങൾക്ക് ബലമായ സംശയം അതിനകത്തുണ്ട്. ഒന്ന്, ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത് മുങ്ങിമരണമെന്നാണ്. അവൻ ഇവിടെ ഞങ്ങൾ ഉള്ള സ്ഥലം പമ്പയാറിൻ്റെ തീരത്താണ്. ചെറുപ്പം മുതൽ നല്ലപോലെ നീന്തലറിയാവുന്ന ഒരു കുട്ടിയാണ് എബി. അപ്പം ഒരു കാരണവശാലും മുങ്ങി മരിച്ചു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. ഇനി മുങ്ങി മരിച്ചതിരിക്കട്ടെ, പക്ഷേ അവൻ്റെ തലയിലുള്ള മുറിവ്, മുഖത്തുള്ള മുറിവ്, ഇതൊക്കെ ഞങ്ങൾക്ക് സംശയം ഉളവാക്കുന്നുണ്ട്. മാത്രമല്ല മറ്റ് യാതൊരു ഭാഗങ്ങളിലോ കയ്യിലോ കാലിലോ ഒന്നും ഒരു മുറിവ് കാണുന്നുമില്ല. അപ്പം ഇതൊക്കെ ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. അതുകൊണ്ട് ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഞങ്ങൾക്ക് നീതിയായിട്ടൊരു കാര്യം ഇതുവരെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് വീണ്ടും ഇത് ഒരു പുനരന്വേഷണത്തിന് വേണ്ടി ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് അന്വേഷിക്കാം. അപ്പോൾ ആ അന്വേഷണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. പോലീസിൻ്റെ അന്വേഷണത്തിൽ അവർ പറയുന്നത് ഈ മുറിവ് എങ്ങനെ സംഭവിച്ചെന്ന് ഞങ്ങളോട് അവർ ധരി അവർ ധരിപ്പിച്ചിരിക്കുന്നത് ഞണ്ട് കടിച്ചതാണ്, മീൻ കടിച്ചതാണ്. പിന്നെ വേറൊരാൾ പറഞ്ഞിരിക്കുന്നത് ഇവൻ്റെ ബോഡി ഒരു മണിക്കൂർ കൊണ്ട് ആഴത്തിൽ പോയി, ഒരു പാതാളക്കാരൻ്റെ ഇട്ട് അതെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഉണ്ടായ മുറിവാണ് എന്നൊക്കെ പറയുന്നു. പക്ഷെങ്കിൽ അങ്ങനെ ഒരു മുറിവുണ്ടെങ്കിൽ ഇത് തലയിൽ മാത്രം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ബലമായ സംശയം. ശരീരത്തിന് മറ്റൊരു ഭാഗത്തും ഈ മുറിവുകൾ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ സംശയം, പാതാളക്കാരൻ്റെ ഇട്ട് അടിച്ച് അവർ എടുത്തു എന്ന് പറയുന്നു, ചേറ് കലക്കിയെടുത്തു. ആ സമയത്ത് അങ്ങനെ ഒരു ആഴം ആ തോടിലുള്ളതായിട്ട് കാണുന്നില്ല. ഞങ്ങൾ നേരിട്ട് പോയി അത് അന്വേഷിച്ചാണ്. ഈ മരണം ദുരൂഹതയുണ്ട്, ഇത് ഒരു കൊലപാതക മരണമാണെന്ന് തന്നെയാണ് അതുപോലൊരു സംശയം ഞങ്ങൾക്കുണ്ട്. വേറൊരു സംശയം കൂടെ ഞങ്ങൾക്കുള്ളത്, ഇവിടെ നിന്ന് കൊണ്ടുപോയ കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ്റെ അമ്മയും അച്ഛനും കൂടെയാണ് ഈ ബോഡി മോർച്ചറിയിൽ വെക്കുക എന്നൊക്കെ അവിടെ രേഖയിലെല്ലാം ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് അത് ചെയ്തു എന്നുള്ളതിനൊരു സംശയം ഞങ്ങൾക്കുണ്ട്. നീതി ലഭിക്കുന്ന പ്രതീക്ഷയാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു. അദ്ദേഹം ഈ കാര്യങ്ങൾ അന്വേഷിക്കാം, ക്രൈംബ്രാഞ്ചിന് കൈമാറും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
എബിയുടെ മരണത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് തങ്ങൾക്ക് അറിയണം എന്നുള്ളതാണ് ആക്ഷൻ കൗൺസിലിന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. ഈ ആവശ്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കടക്കം നേരിൽ കണ്ട ഇവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. pathanamthitta റാന്നിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.